നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനം കൊണ്ട് ബി ജെ പിക്ക് ഒരു ഗുണവും ഉണ്ടാവില്ലെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. B J P കേരളത്തിൽ അപ്രസക്തമാണ്, ഒരു സീറ്റ് പോലും ലഭിക്കില്ല. കേരളത്തിലെ ജനങ്ങളിലുള്ള വിശ്വാസമാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മോദിയുടെ വിദ്വേഷ ക്യാമ്പയിനെതിരെ ജനങ്ങളെ ഒന്നിപ്പിക്കുന്നതിനാണ് രാഹുൽ ഗാന്ധി യാത്ര നടത്തുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
വോട്ടിംഗ് പാറ്റേണിലൊന്നും വ്യത്യാസം വരാൻ പോകുന്നില്ലല്ലോ. കേരളത്തിൽ ബി ജെ പി അപ്രസക്തമാണ്. കാരണം കേരളത്തിൻ്റെ ജനമനസ്സെന്ന് വെച്ചാൽ സെക്യുലറാണ്, മതേതര മനസ്സുള്ളതാണ് കേരളത്തിൻ്റെ മനസ്സ്. ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ബി ജെ പി നടത്തുന്നത് വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിനാണ്. ആളുകളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ, പിന്നെ മതത്തെ രാഷ്ട്രീയമായി കൂട്ടിക്കലർത്താൻ, ആരാധനാലയങ്ങളെ രാഷ്ട്രീയമായി കൂട്ടിക്കലർത്താൻ നടത്തുന്ന ശ്രമങ്ങളാണ്. നമുക്കുള്ളൊരു അഭിമാനം എന്താണ്? കേരളത്തിലെ ജനത പ്രബുദ്ധമായൊരു ജനതയാണ്. അവരത്തരം മതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കലർത്തുന്ന വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിനൊന്നും സ്വീകരിക്കില്ല. അവരത് വെറുപ്പോടുകൂടി തള്ളിക്കളയും. പിന്നെ അവർക്ക് അവരുടെ പ്രചരണം നടത്താനുള്ള ജനാധിപത്യത്തിലുള്ള സ്വാതന്ത്ര്യത്തെ നമ്മളെന്തിനാ തള്ളിപ്പറയണത്? പ്രധാനമന്ത്രി അഞ്ചു പ്രാവശ്യം വന്നാൽ നമ്മളെന്താ പേടിച്ചാൽ കയറിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അവർ ക്യാമ്പയിൻ നടത്തുമ്പോൾ നമ്മൾ അതിനുള്ള കൗണ്ടർ ക്യാമ്പയിൻ നടത്തും. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ക്യാമ്പയിൻ മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്നതാണ്. നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ പോലും എന്തൊരു ജനാവലിയാണ്. അപ്പോൾ അത് പ്രതീക്ഷയോടുകൂടിയാണ് ആളുകൾ കാണുന്നത്. അത് മതേതരത്വം സംരക്ഷിക്കാൻ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടവും വർഗീയ വിരുദ്ധ പോരാട്ടവും ജനങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
Kannur Cooperative Urban Bank.